നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാൽ പോലും നമ്മളെയൊക്കെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വരും ദിവസങ്ങളിൽ മികച്ച ഒരു ദിവസം നമുക്ക് വന്നു കിട്ടുമെന്നുള്ള ഒരു മഹത്തായ പ്രതീക്ഷയിലാണ് നമ്മുടെ മനുഷ്യജീവിതം പുലരുന്നത്. ഈ പറഞ്ഞ വിധം കഷ്ടതയിൽ സഞ്ചരിക്കുന്ന ഒരാളെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അയാൾ എപ്പോഴും കാതോർക്കുന്നത് തൻ്റെ മനസ്സിന് സാന്ത്വനമേകുന്ന അല്ലെങ്കിൽ തൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തരാൻ സാധിക്കുന്ന ആരെങ്കിലും തൻ്റെ ചുറ്റുപാടിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നായിരിക്കും. മിക്കവാറും സമയത്ത് ആ വ്യക്തി പരതിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയൊരാളിനെ ആയിരിക്കും. അങ്ങനെ പരതി നടക്കുമ്പോൾ മാത്രമാണ് അയാളുടെ മനസ്സിലുള്ള ചോദ്യത്തിന് ഒരാളിൽ നിന്നല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നും അയാൾക്ക് പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ആൻസർ ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ചോദ്യത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള കൃത്യമായിട്ടുള്ള ഒരു ആൻസർ ലഭിക്കണമെങ്കിൽ ഒരു തവണയല്ല പലതവണ നമ്മൾ ശ്രമിച്ചേ പറ്റൂ. വാസ്തവം പറഞ്ഞാൽ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതും ഈ പറഞ്ഞതുപോലുള്ള ഒരു സജഷൻ അല്ലെങ്കിൽ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അഭിപ്രായമായിരിക്കും. ഇതിനെയാണ് നമ്മൾ മൈൻഡ് റീഡിംഗ് ന്യൂമറോളജി എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി സ്വയം തൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള ആവലാതികൾ അല്ലെങ്കിൽ എന്നെ വിടാതെ പിന്തുടരുന്ന എൻ്റെ കഷ്ടപ്പാടുകൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതിൽ നിന്ന് ഒരു മോചനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്താൽ ആ ചൂസ് ചെയ്യുന്ന സംഖ്യയിലൂടെ നിങ്ങളുടെ പ്രശ്നം എന്നിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത് ഞാനിവിടെ മുൻപ് പറഞ്ഞ ആ ശാസ്ത്രത്തിന്റെ പിന്തുണയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരേ ഒരു സജഷൻ പറയുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഈ കാണുന്ന 3 സംഖ്യകളിൽ നിന്നും ഒരെണ്ണം നിങ്ങളോട് സെലക്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ 3 സംഖ്യകളിലേക്കും നിങ്ങൾ മാറി മാറി നോക്കുക, നോക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിൽ നിന്നും ഒരു സംഖ്യ നിങ്ങളുടെ മനസ്സിൽ തടയുന്നതാണ്. അതായത് നിങ്ങൾ കുറഞ്ഞത് ഒരു 10 സെക്കൻഡെങ്കിലും ഈ സംഖ്യകളിലെ ആവർത്തിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഒരു സംഖ്യ മാത്രമാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കൂടുതലായിട്ട് പതിയുന്നത്. അങ്ങനെ പതിയുന്ന ആ ഒരു സംഖ്യയാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടസംഖ്യയായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ പറയുന്ന ഈ ഒരു ഉത്തരങ്ങൾ നിങ്ങൾക്ക് അച്ചിട്ടായിട്ട് വരികയുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമെടുക്കാവുന്നതാണ്. ആ ഒരു 10 സെക്കൻഡ് സമയത്തിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്.
അപ്പൊ നമുക്ക് ആരംഭിക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 സംഖ്യകളാണ്. അത് 3, 5, 7 എന്നീ 3 നമ്പറുകളിൽ നിന്നും ഒരെണ്ണമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യാം. അതിലോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഒന്നാമത്തെ സംഖ്യ ആയിട്ടുള്ള 3 എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലമാണ്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കഷ്ടപ്പാടുകൾ എപ്പോൾ മാറും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതിനനുസൃതമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫലമാണ്, അല്ലെങ്കിൽ ഒരു കീവേഡാണ് പറയാൻ പോകുന്നത്. 3 എന്ന സംഖ്യ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതായിട്ട് വരില്ല എന്നതാണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ പറയുവാനുള്ളത്. അതെന്തുകൊണ്ടെന്നാൽ ഏറ്റവും കൂടുതൽ ജേതാക്കൾ, അതായത് വിശ്വവിജയികളായിട്ടുള്ള ജേതാക്കൾ അവരുടെ ഇഷ്ടസംഖ്യയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് 3 എന്ന നമ്പറാണ്. അത് മാത്രവുമല്ല, ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശത്രുദോഷമാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. എങ്ങനെയാണ് ഈ ഒരു ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിഴലിച്ചു നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഒരു ആത്മധൈര്യം കിട്ടുന്നില്ല. അത് ശരിയാകുമോ ഇല്ലയോ എന്ന ചിന്ത നിങ്ങളെ കൂടെ കൂടെ അസ്വസ്ഥരാക്കി പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ആളുകൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്ന ഒരു മിഥ്യാധാരണ നിങ്ങളെ ഒരു സർപ്പം പോലെ ചുറ്റിവരിഞ്ഞു നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഇതൊരു ശുദ്ധ അസംബന്ധമാണെന്ന് നിങ്ങൾക്ക് തന്നെ ധാരണയുണ്ടെങ്കിൽ പോലും ഈ ഒരു അബദ്ധ വിചാരത്തെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ജയിക്കുക എന്നതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയാനുള്ളത്. ആ ഒരു ശത്രുവിനെ നിങ്ങൾ ജയിച്ചാൽ അതോടുകൂടി നിങ്ങളുടെ ശത്രുദോഷം തീർന്നു. ഇതൊരു സാധാരണക്കാരന്റെ ഭാഷയിൽ ലളിതമായിട്ട് പറഞ്ഞാൽ, കടുത്ത ജലദോഷം വന്ന് മൂക്കടഞ്ഞു കിടക്കുന്ന വ്യക്തിക്ക് ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കൊടുത്താൽ പോലും അത് ആ വ്യക്തിക്ക് ചവറിന് തുല്യമായിട്ടായിരിക്കും അനുഭവപ്പെടുക. ഇത് പറയാൻ കാരണം രുചിയും മണവും ഒരേ സമയം അറിഞ്ഞാൽ മാത്രമേ ആ ഭക്ഷണത്തിന് പ്രസക്തിയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം ആത്മധൈര്യവും മനസാന്നിധ്യവും ഉണ്ടാക്കിയെടുക്കാൻ ഉടനെ ശ്രമിക്കേണ്ടതാണ്. ഇതാണ് മൂന്നാം നമ്പർ നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഇല്ലാതെ പോയത്. നിങ്ങൾ ഉടനെ ചെയ്യേണ്ടതും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും.
ഇനി അടുത്ത നമ്പർ എന്ന് പറയുന്നത് 5 എന്ന നമ്പറാണ്. 5 എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾ ഉടനെ അവരുടെ ജീവിതത്തിൽ വരുത്തേണ്ടതായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള മാറ്റം അല്ലെങ്കിൽ എടുക്കേണ്ട ജാഗ്രത എന്താണെന്ന് ഇനി അടുത്തതായിട്ട് ഞാൻ പറയാം. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആലോചിക്കാതെ തീരുമാനമെടുത്ത് നഷ്ടങ്ങൾ വരുത്തി വയ്ക്കുന്ന നിങ്ങളുടെ ഈ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾ ഉടനെ മാറ്റേണ്ടതായിട്ടുണ്ട്. ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, അത് അംഗീകരിക്കുന്നു. മാത്രവുമല്ല നിങ്ങൾക്ക് ധൈര്യക്കുറവുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടാൽ പോലും നിങ്ങളവിടെ അല്പമൊന്ന് സൈലന്റായി പിന്നോട്ട് നിൽക്കും. എന്നിട്ട് വീണ്ടും ഊർജം സംഭരിച്ച് അതിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്ക് ജന്മനാ തന്നെയുണ്ട്. പക്ഷെ നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് എടുത്തു ചാടി ഒരു അഭിപ്രായം പറയുന്നതും അതുപോലെ തന്നെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുത്ത് സ്വയം വൻ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് നിങ്ങളിപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഇത് തന്നെയാണ്. ഈ ന്യൂമറോളജിയിൽ അത് വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. ഞാൻ ഈ പറയുന്നത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഇത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ അങ്ങനെയുള്ള പല നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിത് തിരിച്ചറിയാൻ സാധിക്കുന്നത് പിന്നീടൊന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പ്രവർത്തിച്ചത് മൂലം വളരെയധികം ഗോൾഡൻ ചാൻസുകൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ധനനഷ്ടം ഉണ്ടായിട്ടുണ്ട്. എത്രയാണെന്നൊരു കണക്കുമില്ല എന്ന് തന്നെ പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഈ ഒരു താഴെ തട്ടിൽ തന്നെ തുടർന്നു പോകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അനുയോജ്യമായ സമയങ്ങളിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കാത്തത് മൂലമാണ്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും സമയം വൈകിയിട്ടില്ല. ഇത് പറയാൻ കാരണം ആത്മവിശ്വാസം നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ പരാജയപ്പെട്ടാലും അതിനെ തോൽപ്പിക്കണം എന്നുള്ള ഒരു വാശി നിങ്ങൾക്ക് ജന്മനാ ഉണ്ട്. അതിപ്പോ മറ്റാരേക്കാളും കൂടുതൽ നിങ്ങളുമായിട്ട് വഴക്കിട്ടാൽ പോലും ഒരു മൂർഖൻ പാമ്പിന്റെ പക നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ഇത് പറയാൻ കാരണം അവർ വന്ന് ക്ഷമ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആ വഴക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും ശരി, അത് നിങ്ങളുടെ മനസ്സിൽ ഒരു കോണിലിട്ട് അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുണ്ട്. ആയതിനാൽ ആകെ കൂടി ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എടുത്തുചാട്ടം എന്നൊരു ദുഷ്പ്രവണത ഇപ്പോൾ ഈ ഒരു നിമിഷം തന്നെ അത് വേരോടുകൂടി ജീവിതത്തിൽ നിന്ന് പിഴുതെറിയാൻ നിങ്ങൾക്കായാൽ പിന്നെ നിങ്ങൾ എവിടെ പോയി തൊട്ടാലും ശരി ആ തൊട്ടതെല്ലാം പൊന്നാകും. ആ ഒരു അവസ്ഥയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത്.
അതോടുകൂടി കഷ്ടതകൾ തീരും, ജീവിതം രക്ഷപ്പെടും. ഇത്രയുമാണ് നമ്പർ 5 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിൽ ഉടനടി വരുത്തേണ്ട ആ ഒരു മാറ്റമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് 7 എന്ന നമ്പറാണ്. 7 എന്ന നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ച് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള കാര്യം, ഇവിടെ ന്യൂമറോളജി പ്രകാരം, അതായത് സംഖ്യാശാസ്ത്ര പ്രകാരം ഇവിടെ കാണുന്നത്, നിങ്ങൾ അറിയാതെ നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് ചുറ്റുമെന്ന് വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്തേണ്ട. ഈ രീതിയിൽ തന്നെയാണ് ഇനിയും നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാകുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ അതിരു കടന്ന സഹാനുഭൂതിയാണ് നിങ്ങളെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു സങ്കടം കണ്ടാൽ ഉടൻ സ്വയം മറന്ന് എന്ത് സഹായവും ചെയ്യാൻ സന്നദ്ധരാകുന്ന ഒരു പ്രകൃതം നിങ്ങൾക്ക് വാസ്തവത്തിൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവ പ്രകൃതത്തിലുണ്ട്. പോക്കറ്റും പേഴ്സും കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സ്വഭാവം കാരണം നിങ്ങൾ. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ അതേ തരത്തിലുള്ള ആളുകൾ, അതിപ്പോ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരാകാം, ഇനി അതുമല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലുള്ള സമപ്രായക്കാരുമാകാവുന്നതാണ്. ഇവരെയും നിങ്ങളെയും ഒരു താരതമ്യ പഠനം നടത്തിയാൽ ധർമ്മിഷ്ഠനായിട്ടുള്ള നിങ്ങളുടെ ഈ ജീവിതം നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സാമ്പത്തിക നീക്കിയിരിപ്പിനെ മുൻനിർത്തി നോക്കിയാൽ നിങ്ങളൊരു വട്ടപൂജ്യം മാത്രമാണെന്ന് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ മറ്റുള്ളവരെല്ലാം തന്നെ അവരുടെ ഭാവി സുരക്ഷിതമാക്കി കഴിഞ്ഞു. നിങ്ങളിപ്പോഴും ഓട്ടക്കീശയുമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതം ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ സംഖ്യാശാസ്ത്രത്തിൽ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. പറയാൻ കാരണം ആധ്യാത്മിക പാതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ദൈവിക ശക്തി തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ മുറുകെ പിടിച്ച് ജീവിതത്തിൽ ഉടനടി തന്നെ രൂപരേഖയുണ്ടാക്കി അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വിജയിക്കുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങൾ എത്ര പടുകുഴിയിലേക്ക് വീണാലും ശരി, നിങ്ങളുടെ അടിയുറച്ച ഭക്തി നിങ്ങളെ അതിൽ നിന്നും കരകയറ്റുന്നതാണ്. ഇവിടെ ഈ ദൈവികമായിട്ടുള്ള കോണിപ്പടി തന്നെയാണ് നിങ്ങൾക്ക് ആശ്വാസമേകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ദൈവാനുഗ്രഹത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുരക്ഷിത സമ്പാദ്യം നിങ്ങൾ നാളേക്കായിട്ട് മാറ്റിവെക്കണമെന്ന ചിന്തയോടുകൂടി ഇന്നു മുതൽ തന്നെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അതോടുകൂടി നിങ്ങളുടെ കഷ്ടപ്പാടും തീരുന്നതാണ്. ഈ പറഞ്ഞത് സംഖ്യാശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ നമ്പറായിട്ടുള്ള 7 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
നന്ദി.